ഭാരതപ്പുഴ 209 കിലോമീറ്റർ ആണുള്ളത്. അത് എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ആനമലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എവിടെ പതിക്കുന്നു? അറബിക്കടലിൽ. എവിടെ വെച്ചാണ് അറബിക്കടലിൽ പതിക്കുന്നത് എന്ന് ചോദിക്കും. പൊന്നാനി. അപ്പൊ ഇതിന് പൊന്നാനിപ്പുഴ എന്നും പേരുണ്ട് കേട്ടോ. ഭാരതപ്പുഴയ്ക്ക് അവിടെ എന്താണ് പേര്? പൊന്നാനിപ്പുഴ. പൊന്നാനിയിൽ വെച്ചിട്ടാണ് ഇത് അറബിക്കടലിൽ പതിക്കുന്നത്. ഇനി ഇതിന്റെ മറ്റു പ്രധാന പോഷക നദികൾ പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? കൽപ്പാത്തിപ്പുഴ, കണ്ണാടിപ്പുഴ, കണ്ണാടി എന്നാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളൂ, കണ്ണാടിപ്പുഴ, ഗായത്രിപ്പുഴ, തൂതപ്പുഴ എന്നിവയൊക്കെ ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. ഇനി കേരളത്തിന്റെ നൈൽ, കേരളത്തിന്റെ ഭാരതപ്പുഴയാണ്. നമുക്കറിയാം ഈജിപ്തിലാണ് നൈൽ അല്ലേ? അപ്പൊ നൈലിന്റെ ദാനം എന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന ഏതാണ്? ഭാരതപ്പുഴയാണ്. ഇനി ഇത് ഏതൊക്കെ ജില്ലകളിലൂടെയാണ് പോകുന്നത് നോക്കൂ. ഏതൊക്കെ ജില്ലകളിലൂടെയാണ്? പാലക്കാട്, തൃശ്ശൂര്, മലപ്പുറം. പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലൂടെയാണ് ഈ ഒരു നദി ഒഴുകുന്നത്. ഇനി ഈ ഒരു ചിറ്റൂർ ഭാഗത്ത് ഇതറിയപ്പെടുന്നത് ശോകനാശിനി പുഴ എന്നാണ്. ചിറ്റൂർ ഭാഗത്ത് ഭാരതപ്പുഴ അറിയപ്പെടുന്നത് ശോകനാശിനി പുഴ എന്നാണ്. ആരാണ് ആ പേര് കൊടുത്തത്? ശോകനാശിനി എന്ന, ശോകം എന്ന് വെച്ചാൽ ദുഃഖം അല്ലേ? ശോകനാശിനി എന്ന പേര് കൊടുത്തത് ആരാണ്? എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് ആ ഒരു പേര് നൽകിയത്. ഇനി മറ്റൊരു പ്രസിദ്ധമായ കാര്യം എന്ന് പറയുന്നത്, അല്ലെ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മാമാങ്കം നടക്കുന്ന തിരുനാവായ, മാമാങ്കം ആഘോഷം നടത്തുന്ന ഈ തിരുനാവായ എന്ന് പറയുന്നത് ഭാരതപ്പുഴയുടെ തീരത്താണ്. ഭാരതപ്പുഴയുടെ തീരത്താണ് തിരുനാവായ നടക്കുന്നത്. അപ്പോൾ അത് എല്ലാ തവണയും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ഭാഗത്ത് നിന്ന്. ഇനി ആരാണ് നിളയുടെ കഥാകാരൻ? നിള എന്ന് പറയുന്നതും ഭാരതപ്പുഴ തന്നെയാണ്. കൂടാതെ പേരാർ എന്ന് പറയുന്നതും ഭാരതപ്പുഴയാണ്. പൊന്നാനിപ്പുഴ എന്ന് പറഞ്ഞാലും ഭാരതപ്പുഴയാണ്. അപ്പൊ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? MT ആണ്. MT.